Dr Sebastian Paul, ഇതിൽ BJPയുടെ വാദം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എങ്ങനെ വരും എന്ന് ഊഹിക്കാവുന്നതാണ്. അതാണ് ശ്രീ കൃഷ്ണദാസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ ഒരു വാദം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന നിയമ സംവിധാനത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് തന്നെ വിരുദ്ധമായ ഒരു നിയമ രീതിയാണോ ഇത് എന്ന പ്രധാനപ്പെട്ട ചോദ്യം ഇത് ഈ ബില്ലുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഇതാര് കൊണ്ടുവരുന്നു എന്നുള്ളതും പ്രധാനമാണോ? മോദി സർക്കാർ തുടർച്ചയായി അധികാരത്തിലിരിക്കുന്ന കാലയളവിൽ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. നേരത്തെ കൃഷ്ണദാസ് പറഞ്ഞതുപോലെയല്ല, കാലാകാലങ്ങൾ, അദ്ദേഹം ചോദിച്ചങ്ങനെയാണ്, കാലാകാലങ്ങളോളം കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കാണെങ്കിലും അങ്ങനെയൊക്കെ പെരുമാറാൻ കഴിയുമോ? കഴിയും. മാസങ്ങളോളം പിടിച്ച് ജയിലിലിട്ട് അതിൻ്റെ പേരിൽ അവസാനം കോടതി തന്നെ കടുത്ത നിലപാടെടുത്ത് ജാമ്യം കൊടുത്ത് പുറത്തുവിട്ട എത്രയോ നേതാക്കൾ രാജ്യത്തുണ്ട്. ഞാൻ ഒറ്റ പേരാണ് മുമ്പേ സൂചിപ്പിച്ച ഹേമന്ത് സോറൻ്റെ പേര് മാത്രമാണ് ഉദാഹരിച്ച്. ഈ നിയമമാണ് എങ്കിൽ എന്താകും സ്ഥിതി? ആ ഹേമന്ത് സോറനെ വീണ്ടും ജനം മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തു. അപ്പോൾ ഇത് BJP കൊണ്ടുവരുന്നു എന്നത് തന്നെ വളരെ ഗൗരവമായി കാണേണ്ട വിഷയമാണോ ശ്രീ സെബാസ്റ്റ്യൻ പോൾ?
അത് ശരിയാണ്. ഒരു ചർച്ചയിൽ പങ്കുചേരുമ്പോൾ ആദ്യമേ പറയാനുള്ള കാര്യം അത് തന്നെയാണ്. ഒരു കാര്യം ഒരാൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു പാർട്ടി ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശശുദ്ധി എന്ത് എന്നൊരു ചോദ്യമുണ്ടാകും. ഇവിടെ ഇപ്പോൾ വളരെ കാതലായ സന്തോഷ് കുമാർ അവസാനം ഉപയോഗിച്ച വാക്കുപയോഗിക്കുകയാണെങ്കിൽ സംവിധാനത്തിൻ്റെ അടിത്തറ തകർക്കുന്ന അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു നിയമനിർമ്മാണത്തിലേക്ക് കേന്ദ്ര സർക്കാർ കടന്നിരിക്കുകയാണ്. ബില്ല് ലോക്സഭയിൽ എത്തിക്കഴിഞ്ഞു. ഇവിടെ എന്താ സംഭവിക്കുന്നത്? നമുക്ക് പല തരത്തിലുള്ള നിയമങ്ങളുണ്ട്. അഴിമതിക്കെതിരെയും ക്രിമിനലൈസേഷനെതിരെയും ഒക്കെ പലതരത്തിലുള്ള നിയമങ്ങളുണ്ട്. ഉദാഹരണത്തിന് 2 വർഷത്തിൽ കൂടുതൽ ശിക്ഷ ലഭിച്ചാൽ അയാളുടെ സാമാജികത്വം തന്നെ റദ്ദായി പോകുന്ന നിയമം വരെയുണ്ട്. അപ്പോൾ ഇത് MLA-മാർക്കോ MP-മാർക്കോ വേണ്ടിയുള്ളതല്ല ഈ നിർദ്ദിഷ്ട നിയമം എന്ന് പറയുന്നത്. ഇവിടെ വരുന്നത് 30 ദിവസത്തിൽ കൂടുതൽ അല്ലെങ്കിൽ 30 ദിവസം ഒരാൾ ക്രിമിനൽ കേസിൽപ്പെട്ട് റിമാൻഡിലായാൽ അത് മന്ത്രി, മുഖ്യമന്ത്രി, കേന്ദ്രമന്ത്രി, പ്രധാനമന്ത്രി അവരുടെ ആ പദവി സ്ഥാനം നഷ്ടപ്പെടും. അതാണ് നിയമം പറയുന്നത്. പ്രധാനമന്ത്രിയുടെ പേര് അവിടെ കൊണ്ടുവന്നത് ഒരു വലിയ ഫലിതമാണ്. പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യിച്ചുകൊണ്ട് കേന്ദ്രഭരണം മുന്നോട്ട് പോകില്ലല്ലോ. അവിടെ അതല്ല വിഷയം. ആരെ വേണമെങ്കിലും 30 ദിവസം റിമാൻഡ് ചെയ്യിക്കുന്നതിന് ഒരു സാധാരണ വക്കീൽ വിചാരിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു സാധാരണ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി വിചാരിച്ചാൽ മതി. നമ്മളിപ്പോൾ ഡൽഹി മുഖ്യമന്ത്രിയുടെ കാര്യം കണ്ടതല്ലേ, കെജ്രിവാളിൻ്റേത് എത്ര മാസം ജയിലിൽ കിടക്കേണ്ടി വന്നു. അപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അത് കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ നിയന്ത്രണത്തിൽ ആയിരിക്കെ ഏതെങ്കിലും EDയോ അല്ലെങ്കിൽ അതുപോലെ മറ്റേതെങ്കിലും ഒരു ഏജൻസി ഉപയോഗിച്ച് ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യിച്ച് ഏത് കോടതിയും റിമാൻഡ് ചെയ്യും, അത് നമ്മൾ കാണുന്നുണ്ടല്ലോ. അവിടെ ഹാജരാക്കിയാൽ മതി, ആ റിമാൻഡ് ഉറപ്പാണ്. ജാമ്യം കിട്ടുന്നില്ല. ജാമ്യം നൽകേണ്ടതായ എത്രയോ കേസുകളിൽ ജാമ്യം ലഭിക്കുന്നില്ല. നമ്മുടെ കോടതികളുടെയൊക്കെ പ്രവർത്തനം ഏത് രീതിയിൽ എന്നൊക്കെ ഉള്ളതിന് പല ഉദാഹരണങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. ജാമ്യം എന്ന് പറയുന്നത് നമ്മുടെ അവകാശമാണ്, തടവുകാരൻ്റെ അവകാശമാണ് എന്ന് പറഞ്ഞ് എന്നാൽ ഒരു കോടതിയും അത് അനുവദിക്കാത്ത സാഹചര്യം ഇന്നുണ്ട്. സ്റ്റാൻ സ്വാമി എന്ന പുരോഹിതൻ്റെ കാര്യമൊക്കെ നമുക്കറിയാമല്ലോ. ജാമ്യം കൊടുക്കേണ്ട ഒരു ആളായിരുന്നില്ലേ? ജയിലിൽ കിടന്ന് മരിക്കേണ്ടി വന്നില്ലേ? അപ്പോൾ ഇവിടെ എനിക്കുള്ള പ്രശ്നം, ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ പറഞ്ഞതുപോലെ ഉദ്ദേശശുദ്ധി, അതാണ് ചോദ്യം, അതിലാണ് സംശയമുള്ളത്. ഇവിടെ എന്തിനു വേണ്ടി ഈ നിയമം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നു? രണ്ട് കാര്യങ്ങൾ പറയേണ്ടി വരും ഇവിടെ, കാതലായ കാര്യങ്ങൾ. ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന പാർട്ടി, ഈ നിയമനിർമ്മാണത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പാർട്ടി, ഗവൺമെൻറ്, അവരെ സംബന്ധിച്ച് പാർലമെൻ്ററി ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്തവരാണ്. അവർക്ക് വേണ്ടത് അമേരിക്കൻ മോഡൽ പ്രസിഡൻഷ്യൽ രീതിയാണ്, ഭരണമാണ്. അതുപോലെ തന്നെ അവർക്ക് ഫെഡറലിസത്തിൽ വിശ്വാസമില്ലാത്തവരാണ്. അവർക്ക് യൂണിറ്ററി ഫോമിലേക്കാണ് അവർ ഉന്നം വയ്ക്കുന്നത്. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ, വളരെ സബ്സ്റ്റാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ അതിലേക്കുള്ള ഒരു ചുവടുവയ്പ്, ഒരു ചുവടുവയ്പ് എന്ന് പറഞ്ഞാൽ പോരാ, വളരെ ദീർഘമായ ഒരു ചുവടുവയ്പ്പാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. കാരണം സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയമായ അസ്ഥിരത കേന്ദ്രം ആഗ്രഹിക്കുന്ന സമയത്ത് കൊണ്ടുവരുന്നതിന്, ഒരു മന്ത്രിസഭയുടെ പതനത്തിന് വഴിയൊരുക്കുന്നതിന് ഇതെല്ലാം ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥയുണ്ട്. പണ്ട് ഇന്ദിരാഗാന്ധിയുടെയോ അല്ലെങ്കിൽ കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെയോ ഒക്കെ കാലത്ത് ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റിനെ പിരിച്ചുവിടും. അനുച്ഛേദം 356 ഉപയോഗിച്ച് അങ്ങ് പിരിച്ചുവിട്ടാൽ മതി, ഗവർണറുടെ റിപ്പോർട്ട് കയ്യിലുണ്ടായാൽ മതി. പക്ഷേ ഇപ്പോൾ അതാണ് ഈ ഏകാധിപത്യവും ഫാസിസവും തമ്മിലുള്ള വ്യത്യാസം. അതാണ് ഫാസിസത്തെ സംബന്ധിച്ച് അവർ ഉദ്ദേശിക്കുന്ന ദുഷ്ടമായ കാര്യങ്ങൾ വളരെ കൺവിൻസിംഗായി അവർ അവതരിപ്പിക്കും. ഇവിടെ ശ്രീ കൃഷ്ണദാസും അതിനാണ് ശ്രമിക്കുന്നത്. വളരെ കൺവിൻസിംഗായി ഞങ്ങൾ ഈ ഭരണ സംവിധാനം, ഭരണരംഗം, രാഷ്ട്രീയ രംഗം ഒക്കെ സംശുദ്ധമാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളെന്തിന് അതിനെ എതിർക്കണം എന്ന് ചോദിച്ചാൽ ഈ ചർച്ച കേട്ടുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ മനസ്സിലും ആ ചിന്ത കടന്നില്ലാതിരിക്കില്ല. ശരിയല്ലേ, അഴിമതിക്കെതിരെയുള്ള ഒരു യുദ്ധമല്ലേ ഇപ്പോൾ നടക്കാൻ പോകുന്നത് എന്നൊക്കെ തോന്നിയേക്കാം. പക്ഷെ അതല്ല വിഷയം. അത് ഫാസിസ്റ്റുകൾ എപ്പോഴും വളരെ കൺവിൻസിംഗായി ബുദ്ധിപൂർവം ഉചിതമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. പക്ഷെ അവരുടെ അതിൻ്റെ പിന്നിലുള്ള അജണ്ട മറ്റൊന്നായിരിക്കും. ഇവിടെ അജണ്ട എന്ന് പറയുന്നത് ഫെഡറലിസത്തിലും ഈ പാർലമെൻ്ററി ജനാധിപത്യത്തിലും അധിഷ്ഠിതമായിരിക്കുന്ന നമ്മുടെ ഈ ഭരണ വ്യവസ്ഥയെ തകർക്കുക, BJP ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു രാജ്യം, ഒരു നേതാവ്, ഒരു പാർട്ടി, ഒരു ജനത, എല്ലാം ഒന്ന്, അതാണല്ലോ അവർ ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഈ സംസ്ഥാനങ്ങളുടെ കൂട്ടായ്മ എന്ന ഫെഡറൽ സങ്കല്പത്തെ തകർക്കണം. ആ സംസ്ഥാനങ്ങളുടെ കൂട്ടായ്മയെ തകർക്കുന്നതിനുള്ള വളരെ ദീർഘമായ ഒരു പദ്ധതിയുടെ ഭാഗമായി, അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായി വേണം ഇന്ന് അവതരിപ്പിക്കപ്പെട്ട നിയമനിർമ്മാണ പരിശ്രമത്തെ കാണേണ്ടത്.
ഞാൻ ഒരു ചെറിയ കാര്യം കൂടി ശ്രീ സെബാസ്റ്റ്യൻ പോൾ, ഒരു ചെറിയ കാര്യം കൂടി. അതായത് നേരത്തെ MP പറഞ്ഞതുപോലെ ഇന്നലെ അർദ്ധരാത്രിയാണ് ഇന്ന് ലോക്സഭയിൽ ഈ ബില്ല് അവതരിപ്പിക്കാൻ പോകുന്നു എന്ന് പ്രതിപക്ഷം അറിയുന്നത്. അത് തന്നെ അതിൽ ഒരു വലിയ, പലപ്പോഴും ഈ മോദി സർക്കാരിൻ്റെ കാലത്ത് അത്തരം പല നടപടികളും മുൻപും ഉണ്ടായിട്ടുണ്ട്, അത് വീണ്ടും വന്നു. ഞാൻ ചോദിക്കുന്നത് ഇതിൻ്റെ ഒരു അടിയന്തര അജണ്ട എന്താണ്? താങ്കൾ ഇന്ത്യൻ രാഷ്ട്രീയത്തെ വീക്ഷിക്കുമ്പോൾ ഇങ്ങനെ കൊണ്ടുവന്ന് ഒരു മാസത്തിനുള്ളിൽ, ഒരു മാസം ജയിലിൽ കിടന്നാൽ മുഖ്യമന്ത്രി സ്ഥാനവും മന്ത്രിസ്ഥാനവും തെറിക്കും വിധത്തിലേക്കൊരു നിയമ ഭേദഗതി കൊണ്ടുവരുന്ന നിലയിൽ കാര്യങ്ങൾ മാറ്റുന്നുവെങ്കിൽ മോദി സർക്കാരിൻ്റെ BJPയുടെ അടിയന്തര അജണ്ട അത് എവിടേക്കാണ്, ആരിലേക്കാണ് എന്നാലോചിച്ചിട്ടുണ്ടോ?
അല്ല, ഒരു ദേശീയ അജണ്ട എന്ന് പറയുമ്പോൾ ആ വിഷയങ്ങൾ ദീർഘകാലമായി അവിടെ വിപുലമായി ചർച്ച ചെയ്യപ്പെടണം. ഇങ്ങനെ ഒരു വിഷയം ഇപ്പോൾ ഈ ബഹുമാന്യ MP ചൂണ്ടിക്കാണിച്ചതുപോലെ ഇന്നലെ അർദ്ധരാത്രിക്ക് മുമ്പ് ഇങ്ങനൊരു വിഷയം നമ്മുടെ മുമ്പിലില്ലായിരുന്നു. നമ്മളാരും വിഷയം ചർച്ച ചെയ്യുന്നില്ലായിരുന്നു, ആരും ഇങ്ങനൊരു ആവശ്യം ഉന്നയിക്കുന്നില്ലായിരുന്നു. പെട്ടെന്ന് ഇങ്ങനൊരു നിയമവുമായി അത് അടിയന്തര പ്രാധാന്യത്തോടെ പാസ്സാക്കി എടുക്കാനുള്ള ദൃഢനിശ്ചയത്തോടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പാർലമെന്റിനെ സമീപിക്കുമ്പോൾ അവിടെയാണ് അപകടം. പണ്ട് കാശ്മീരിൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതല്ലേ, അമിത്ഷാ വളരെ നാടകീയമായി പോക്കറ്റ് ഈ കുപ്പായ കീശയിൽ നിന്ന് ഒരു തുണ്ട് കടലാസ് എടുത്ത് അവതരിപ്പിച്ചുകൊണ്ട് അനുച്ഛേദം 370 എവിടെ പോയി, ആ പരിരക്ഷ എവിടെ പോയി? ഇന്നും കാശ്മീരിൻ്റെ അവസ്ഥ എന്താണ്? അത് സമാനമായ രീതിയിലുള്ള പ്രകടനമാണ് അമിത്ഷാ ലോക്സഭയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ച് നമ്മളാരും ചർച്ച ചെയ്തിട്ടില്ലാത്ത, ആരും ആവശ്യപ്പെട്ടിട്ടില്ലാത്ത, ദേശീയ അജണ്ടയുടെ ഭാഗമായി തീർന്നിട്ടില്ലാത്ത ഒരു കാര്യത്തിലാണ് ഈ അടിയന്തര നിയമനിർമ്മാണം നടത്താൻ പരിശ്രമിക്കുന്നത്.
ശരി,
അത് ആരെയാണോ ഉന്നം വയ്ക്കുന്നത്, ലാക്കാക്കുന്നത് എന്ന് ചോദിച്ചാൽ എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഫാസിസ്റ്റുകളുടെ കൗശലം നമുക്ക് എളുപ്പം ബോധ്യമാകുന്ന ഒന്നല്ല.
തിരിച്ചറിയാൻ കഴിയും. റൈറ്റ്.